നമസ്കാരം. കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോയുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നത്. വേറൊന്നുമല്ല, എല്ലാവർക്കും വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. കാരണം സാധാരണഗതിയിൽ ഒരു വീഡിയോ കണ്ടു പോകുന്ന ആ ഒരു ലെവലിൽ ഈ ഒരു വീഡിയോ കാണാതിരിക്കുക. ഇത് കാണേണ്ടവർ ഇത് ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രയോജനമുള്ള ഒരു സംഭവമാണ്. വേറൊന്നുമല്ല, ഇങ്ങോട്ട് നോക്കിയേ, പച്ചമരുന്ന് കിട്ടുന്നൊരു വീടാണിത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെല്ലാവർക്കും ഉള്ള ഒരു സാധാരണഗതിയിൽ ഒരു 45 വയസ്സ് 50 വയസ്സിന് മുകളിലേക്ക് ഏജ് വന്നു കഴിയുമ്പം എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരേ ഒരു പ്രശ്നമാണ് നമ്മുടെ മുട്ടുവേദന, കൈവേദന, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഇതുകൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ധാരാളം ആൾക്കാരുണ്ട്. സാധാരണ നമ്മൾ കാണുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രതിവിധി ഉണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നതല്ലാതെ സ്വന്തം അനുഭവത്തിൽ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോ ഇത്. ഒരു വർഷമായിട്ട് ഞാനിപ്പം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാലിൻ്റെ രണ്ട് മുട്ടിനും നല്ല വേദനയായിരുന്നു. അപ്പോൾ അത് പല രീതിയിലും ഞാൻ നോക്കിയിട്ട് അത് ക്ലിയർ ആയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ, അതായത് ഈ സ്ഥലത്തിൻ്റെ പേര് കിടങ്ങറ ബസാർ. അതായത് നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നിന്നും ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ കിടങ്ങറ ബസാർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഒരു ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ ഇവിടെയാണ് ആ സംഭവം കിട്ടുന്നത്. അത് ഒരു സ്പെഷ്യലായിട്ട് ഇവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്പെഷ്യൽ എണ്ണയാണ്. ഈ എണ്ണ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ആ വേദന മാറിക്കിട്ടും. പക്ഷെ 10 മിനിറ്റ് കൊണ്ട് മാറി എന്നും പറഞ്ഞ് നമ്മൾ ആ ഒരു വേദന നിത്യമായിട്ട് പോയി എന്ന് പറയാൻ പറ്റത്തില്ല. അത് അവർ പറയുന്ന വിധത്തിൽ തന്നെ നമ്മളത് കൈകാര്യം ചെയ്താൽ മാത്രം നമുക്ക് പൂർണ്ണമായൊരു സൗഖ്യം നമുക്ക് ലഭിക്കും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അദ്ദേഹത്തെ അവരെ ഒന്ന് കാണാം. ജയമ്മ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അവരുടെ വീട്ടിലാണ് ഇതെല്ലാം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. നമുക്കവരെ അത് കാണാം. ഏതായാലും അകത്തോട്ട് കയറി നോക്കാം. ഞാൻ പറഞ്ഞ വ്യക്തി ഇദ്ദേഹമാണ്. പുള്ളിക്കാരത്തിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, എങ്ങനെയാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചുള്ള എല്ലാം വിശദമായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പം ഇത് എത്ര വർഷമായിട്ട് ഇത് നിങ്ങൾ ചെയ്യുന്നു?
4 വർഷം.
4 വർഷം. അപ്പോ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇവിടെ ആൾക്കാർ വരുന്നത് എന്ത് വിഷയത്തിലും എന്ത് പ്രയാസത്തിലാണ്?
നീര് പോകാനും എല്ല് തേയ്മാനം, കാലിൽ മസിൽ കീറുന്നു, തരിപ്പ്, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ആളുകൾ വരുന്നത്.
ഓക്കെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രൊമോഷന് വേണ്ടി ചെയ്യല്ല. ഞാൻ ചെയ്യാൻ കാരണം ഞാനൊരു ചാനൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ചെയ്യാൻ കാരണം ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് നിങ്ങൾ തന്ന ആ ഒരു എണ്ണ ഉപയോഗിച്ച് എൻ്റെ മുട്ടുവേദനയുടെ വിഷയം ഒന്ന് ക്ലിയറായി. അത് വളരെ നല്ല നിലവാരത്തിൽ തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ വേറെ അടുത്ത് പോയാലും ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവം മറ്റുള്ളവരിലേക്ക് ഞാൻ പങ്കിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ആൾക്കാർക്ക് വളരെ പ്രയാസമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇതുകൊണ്ടൊരു പ്രയോജനം ലഭിക്കട്ടെ എന്ന് കരുതി മാത്രം ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പൊ എൻ്റെ ഒരു അനുഭവമാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഇത് എങ്ങനെയാ നിങ്ങൾ തന്നെ ചെയ്ത് എടുക്കുന്ന എണ്ണയാണോ അതോ പുറത്തുനിന്ന് വരുന്നതാണോ?
ഇല്ല, ഞങ്ങൾ തന്നെ ഇവിടെ പാകപ്പെടുത്തുന്നതാണ്. വയനാട്ടിൽ നിന്നാണ് മരുന്നെല്ലാം വരുന്നത്. പിന്നെ കുടുംബശ്രീ പെണ്ണുങ്ങളുണ്ട് മരുന്ന് പറിച്ചുകൊണ്ട് വരാൻ, അവർ കൊണ്ടുവരും.
അവര് കൊണ്ടുവരും.
പിന്നെ രണ്ടാണ് എൻ്റെ കൂട്ടുകാർ, രണ്ട് ഓട്ടോക്കാരുണ്ട്, അവർ കൊണ്ടുവരും. ആര് എവിടെ മരുന്ന് കണ്ടാലും ഉടനെ ഞങ്ങൾ വിളിക്കും, ചേച്ചി ഇവിടെ കുറേ മരുന്നുണ്ട് എടുക്കട്ടെ എന്ന് ചോദിക്കും. ഞങ്ങൾ കുറേ എടുക്കാൻ പറയും.
ഓക്കെ.
അങ്ങനെ എല്ലാവരും കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്താണ് ഞങ്ങൾ ഇവിടം വരെ കൊണ്ടുവന്ന്. ഒരു പ്രോഡക്റ്റും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്നില്ല, എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. എല്ലാം എൻ്റെ മുത്തശ്ശിയുടെ പ്രോഡക്റ്റാണ് ഇതെല്ലാം.
പിന്നെ ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രൊഡക്റ്റുകളുണ്ട്? അതായത് ഇപ്പൊ നമുക്ക് മുട്ടുവേദന, മറ്റുള്ള നീരിന്റെ വിഷയം.
ഇത് ഹെയർ ഓയിലുണ്ട്. ഹെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലും താരനും ഒരാഴ്ച കൊണ്ട് തന്നെ മാറ്റുന്നതാണ്. മാറ്റിയിട്ട് പിന്നെ മുടി വളർത്തുന്നതാണ്. വളരുന്നതിനോടൊപ്പം തന്നെ നര കറുപ്പിക്കുകയും കൂടെ ചെയ്യും. അതാണ് എണ്ണയുടെ പ്രത്യേകത. എത്ര നമുക്ക് മുടി തേച്ചാലും നല്ലണക്ക് ഉള്ളു വരും. വെറുതെ എണ്ണ തേച്ചാൽ മുടി വരില്ല. മസാജ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ മുടി വളരുള്ളൂ.
ഓക്കെ.
അതായത് ഇങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തിട്ട് വെറുതെ ഇങ്ങനെ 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 ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലതായിട്ട് മുടി ഉണ്ടാകും, നല്ലോണം കൊള്ളും ഒക്കെ ഉണ്ടാകും. ഈ മുടിയെല്ലാം അതാണ്. അതുമല്ല ഇത് ഡൈ ഒന്നുമല്ല. നമ്മുടെ നെറ്റിയോട് ചേർന്ന മുടിയുടെ നര നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇവിടെ പുറകിലോട്ടൊന്നും കാണില്ല.
ഇല്ല.
അതായത് വെയിലിന്റെ ചൂടടിക്കുന്ന ഭാഗമെല്ലാം കറുപ്പും നഖമെല്ലാം ചെമ്പ് കളറുമാണ്.
ഓക്കെ.
ചെമ്പ് കണ്ടോ?
നല്ല ബലമുള്ള മുടിയാണ്.
അതെ, ബലമുള്ള മുടി. ഇത് ചെമ്പ് കണ്ടോ? ഉൾവശം വെയിൽ കൊള്ളാത്ത വശം എല്ലാം ചെമ്പാണ് കണ്ടോ?
ഓക്കെ ഓക്കെ.
അതാണ് ഈ എണ്ണയുടെ പ്രത്യേകത.
ഓക്കെ.
പിന്നെ തുമ്മലും ചുമയ്ക്കുള്ള എണ്ണയുണ്ട്, അലർജി.
അലർജി.
അത് 3 തുള്ളി നമുക്ക് ഉച്ചയിൽ വെക്കുക. കയ്യിൽ 3 തുള്ളി എടുത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ മണക്കുമ്പോൾ തന്നെ ആ ഫ്ലേവർ മൂക്കി കിട്ടും. അല്ലാതെ മൂക്കിന് നേരെ കൊണ്ടുചെല്ലണ്ട. അതാണ് തുമ്മലും ചുമയുടെ എണ്ണ. അത് 3 ദിവസം വെക്കണം.
ഓക്കെ.
നല്ലതുപോലെ കഫം തുപ്പാൻ കിട്ടും. കിട്ടുമ്പോൾ നമുക്കത് 2-3 ദിവസം കൂടെ വെക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ എണ്ണ വെക്കുമ്പോൾ വേറൊരു എണ്ണ വെക്കാൻ പാടില്ല.
ഓക്കെ.
അതായത് ഈ എണ്ണ വെച്ച് ഞാനും അങ്ങനെ വെച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ഇത് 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 യൂസ് ചെയ്യുമ്പോൾ ഇത് മാത്രം യൂസ് ചെയ്യാം.
ഈ ഒരു കോഴ്സ് കഴിയാതെ വേറൊരു എണ്ണ വെക്കാൻ പാടില്ല. പിന്നെ ഈ എണ്ണ വെച്ചെന്ന് പറഞ്ഞ് കുളിക്കാൻ പോകണ്ട. കുളിക്കുന്ന സമയം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ കുളിക്കാവുള്ളൂ.
ഇത് കണ്ടോ, ഇത് അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ സ്കിൻ ഓയിലാണ്. ഈ സ്കിൻ ഓയിൽ എൻ്റെ അടുക്കൽ കഴിഞ്ഞ തവണ ഞാനിവിടെ ഒരാഴ്ച മുമ്പ് ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു സ്കിൻ ഓയിലുണ്ട്, ഈ സ്കിൻ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, പുള്ളികൾ, ഇപ്പം എൻ്റെ ഈ ഒരു സൈഡ് ബ്ലാക്ക് ഉണ്ടായിരുന്നു, നല്ലതായിട്ട് ബ്ലാക്ക് ആയിരുന്നു. അതുപോലെ തന്നെ ചെറിയൊരു കറുത്ത പുള്ളി ഈ ഭാഗത്തിങ്ങനെ മേളിൽ താഴോട്ടുണ്ടായിരുന്നു. ഇത് തേച്ച് കൃത്യം 1 വീക്ക്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പ്രൊമോഷനൊന്നുമല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ ഇനി ആ രീതിയിൽ എടുക്കണ്ട, അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അപ്പൊ ഇത് ഞാൻ ഒരാഴ്ച തേച്ച് കഴിയുമ്പോൾ തന്നെ ഇവിടുത്തെ ആ ബ്ലാക്ക് പോയി, ഇവിടുത്തെ ഒരു 95% കുറയുകയും ചെയ്തു. അപ്പൊ തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഈ പറയുന്ന ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ഈ പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്കിവിടെ വരാം. നിങ്ങളുടെ അതൊരു ഫോൺ നമ്പരെ കാര്യങ്ങളെ ഒക്കെ നമുക്ക് ഇതിനകത്ത് കൊടുക്കുന്നതായിരിക്കും.
ഇതെൻ്റെ ഹസ്ബൻഡാണ്, ഞങ്ങൾ രണ്ടുപേരുമാണ് മരുന്ന് ഉണ്ടാക്കുന്നത്.
ഓക്കെ.
ആ,
ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് മരുന്നിന്റെ സൃഷ്ടിപ്പൊക്കെ ഇവർ തന്നെയാണ് നടത്തുന്നത്. ഇത് എവിടെ ഇത് ചെയ്യുന്നതൊക്കെ?
നമ്മൾ അപ്പുറത്തെ ഷെഡുണ്ട്, ഷെഡിലാണ് ചെയ്യുന്നത്.
ഷെഡുണ്ട്. അതെങ്ങനെയാ ഒരാഴ്ച ഇത് ചെയ്യുമോ? അതെങ്ങനെയാ ഇത് തീരുന്നതനുസരിച്ച്?
അത് നമ്മൾ ഒന്നിച്ചുണ്ടാക്കും.
ആ
100-250 കിലോയുടെ എണ്ണയ്ക്കകത്ത് അത് ചെയ്യും. ഒരാഴ്ച കഴിഞ്ഞ് എടുക്കത്തുള്ളൂ.
ഉള്ളു.
ഓരോ കൂട്ടും നമുക്ക് അവിടെ നിന്ന് തമ്പുരാൻ്റെ അനുവാദം വരാതെ നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കില്ല.
ഇന്നിപ്പോ ഇവിടെ ശരിക്കും പറഞ്ഞാല് ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല, ഇന്ന് അതുകൊണ്ടാണ് ഇന്നിപ്പോ ഇവിടെ മറ്റ് രോഗികളെ ആരെയും നമ്മൾ ഇതിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാനായിട്ട് സാധിക്കും. ഞാൻ തന്നെ ഒരു രോഗിയാണ്, രോഗി എന്റെ വീട് ഞാൻ പറയുകയും ചെയ്തു. ഈ തരത്തിൽ ആരൊക്കെ ബുദ്ധിമുട്ടുന്നു അവർക്ക് ഇവിടെ വരാം.
പെടലി വേദന, ഷോൾഡർ വേദന, കൈ പൊക്കാൻ വയ്യാതെ ഏതാണേലും നമുക്ക് ഈ ജോയിൻ വശം എല്ലാം നമുക്ക് നിവർത്തെടുക്കാം.
ആ നമുക്ക്
ഈ നിവർന്ന്
ഇത് ഈ ഒരു വർഷമൊക്കെ ഇങ്ങനെ മടക്കി ഇരിക്കുന്ന
എത്ര ഒരു വർഷമല്ല 10 വർഷമാണെങ്കിലും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് നമുക്ക് മടക്കാം, മടക്കിയിരിക്കുന്നത് നിവർക്കാം. ഈ എണ്ണ തേക്കുമ്പോൾ തന്നെ നീര് പോകും, അതുകൊണ്ടാണ് നിവരുന്നത്, അല്ലെ മാജിക്കോ മന്ത്രമോ ഒന്നുമല്ല.
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് 4 വർഷമാണ്.
4 വർഷമായി. ഇപ്പൊ ഇത് എത്രത്തോളം ആൾക്കാരിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം?
ഇവിടെ ഇപ്പം ഒരു 2 മാസത്തിന് മുന്നേ ഒരു 80,000 പേരല്ല കെട്ടിപ്പോയത്, അല്ലാതെ ഓൺലൈൻ കസ്റ്റമർ വേറെ.
ഓ, അപ്പൊ നിങ്ങൾ ഇവിടെ വരാൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യും?
വരാത്തവരുടെ നമുക്ക് അയച്ചു കൊടുക്കും. വേദനയുടെ എണ്ണ തേക്കുന്നവർ നിർബന്ധമായും വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാത്ത ആരും ഇങ്ങോട്ട് വരുവോ പോലും വേണ്ട, വെള്ളം കുടിച്ചാലേ പോകുള്ളൂ.
നമ്മൾ യൂറിൻ കൂടിയാണ് പോകുന്നത്.
അതെ അതെ, യൂറിൻ വഴി പുറത്തോട്ട് പോയാൽ പിന്നെ നിങ്ങൾക്ക് ജോലി നന്നായിട്ട് ജോലി ചെയ്ത് നടക്കാം, ഇഷ്ടം പോലെ കാശുണ്ടാക്കാം, കാരണം ജോലി ചെയ്യാം. അല്ല വീട്ടിൽ നമുക്ക് ബുദ്ധിമുട്ടി വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ ഏതാ വേദന സംഹാരി?
ആ, ഇത് അലർജി ചൊറിച്ചില, സാധാ ചൊറിച്ചിലുള്ള.
ആഹാ.
ചിലവർക്ക് ഫുഡ് കഴിച്ചാൽ ചൊറിയും, ചിലവർക്ക് അല്ലാതെ ചൊറിഞ്ഞ് തടിക്കും.
ഉം ഉം.
സോറിയാസിസ് അല്ലാത്തവർക്ക് ഇതാണ് പ്രോഡക്റ്റ്.
ആഹാ.
ഇത് വെറുതെ തൂത്ത് കൊടുത്താൽ മതി.
ഉം ഉം.
ഇറച്ചി മുട്ട അതൊന്നും കഴിക്കാൻ മേലാത്തവർക്ക് ഇത് ധൈര്യമായിട്ട് കഴിച്ചിട്ട് ഇത് തേച്ചാൽ മതി, ചൊറിച്ചിലില്ല.
ഓക്കെ.
ഉം ഉം.
ഫുഡ് ഏത് കഴിക്കാൻ മേലാത്തവർക്ക് എന്തും കഴിക്കാം, ഇത് തേച്ചാൽ മതി.
അത്
ആയിട്ടുള്ള ഒന്നും കഴിക്കാൻ അകത്തോട്ടില്ല. നമുക്ക് എണ്ണ തേക്കുക, വെള്ളം കുടിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം ഈ രക്തവർദ്ധിനി എന്ന് പറഞ്ഞാൽ നമ്മുടെ എള്ളും കരിഞ്ജീരകവുമാണ്. ഇത് നമുക്ക് ബ്ലഡ് ഉണ്ടാകാൻ നല്ലതാണ്.
ഇത് നമ്മളെപ്പോഴും കഴിക്കുന്നതാണ്, ആർക്കും കഴിക്കാം, ഏത് കുട്ടികൾക്ക് വേണേലും കഴിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ആലപ്പുഴ ജില്ലയാണ്, പക്ഷെ കിടങ്ങറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിത് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഇവിടെ വരാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ കിടങ്ങറ ബസാർ എന്ന് പറഞ്ഞ് ഇറങ്ങണം. ഇറങ്ങിയിട്ട് ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് മൂന്നാമത്തെ വീടാണ് നമ്മുടെ വീട്. ഇത് ഔഷധ ഉണ്ടയാണ്. ഇത് ഗ്യാസും നീരിളക്കവും എനർജി കുറവും നമ്മുടെ ക്ഷീണം എല്ലാം മാറ്റുന്നതാണിത്. ഇത് അങ്ങാടിപ്പൊടിയാണ്. നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോൾ കഴിക്കുന്ന അങ്ങാടി മരുന്നാണിത്. ഇത് ആർക്ക് കഴിച്ചാലും ഒരു ദോഷവും ഇല്ല. കഫം നമുക്ക് തുപ്പാൻ കിട്ടാത്ത കഫം മോശം വഴി തന്നെ പോകും.
ഇത് ഇതിൻ്റെ ടേസ്റ്റ് എന്നതാ?
ഇനി ഇത് ടേസ്റ്റ് നമുക്ക് അവലോസുണ്ടയല്ല, ഒരു മരുന്നുകളുടെ ഒരു കൂട്ടാണ്,
ഇപ്പം മരുന്നുകളുടെ കൂട്ടാണെങ്കിലും നമുക്ക് ടേസ്റ്റ് വരുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേസ്റ്റാണ്.
കഴിക്കാൻ പറ്റുന്ന രീതിയാണ്.
ഷുഗർ കഴിക്കാൻ
എല്ലാവർക്കും കഴിക്കാം. ചക്കരയാണിത് ചേർത്ത്, കരിപ്പുവട്ടിയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടൊന്നും ഒരു ദോഷവും ഇല്ല. നമുക്ക് ഈ എള്ളുണ്ട കഴിച്ചാൽ തന്നെ, രക്തവർദ്ധിനി കഴിച്ചാൽ തന്നെ നമുക്ക് ഷുഗർ ലെവൽ കുറയും. അതും കരിഞ്ജീരകം, ആ രക്തം ഉണ്ടാകാൻ കരിഞ്ജീരകം ഉള്ളതുകൊണ്ട് ഹൈ ആകില്ല, കുറഞ്ഞ് കുറഞ്ഞ് വരും.
രക്തത്തിന് രക്തം ഉണ്ടാകാൻ വേണ്ടിയുള്ളതല്ലേ?
ഇത് കഫം, ഒരുപാട് കഫം ഇങ്ങനെയൊക്കെ വെക്കുന്നവർക്ക് ഇത് ഏറ്റവും നല്ല. ഡെയിലി ഓരോന്നും കഴിക്കാം, അത് ഏത് സമയം വേണേലും കഴിക്കാം. ഒരെണ്ണം.
ഈ ലൊക്കേഷനിലേക്ക് ഇവിടെ വരാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഗൂഗിൾ മാപ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. അതനുസരിച്ചിട്ട് ആർക്കും ഇവിടെ എത്താം. നന്ദി, നമസ്കാരം.